കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വലപ്പാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബയോഗം നടന്നു. വലപ്പാട് ഉള്ളാട്ടിൽ സുതദേവന്റെ വസതിയിൽ നടന്ന കുടുംബയോഗം കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ മധു അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം വി മോഹനൻ, രക്ഷാധികാരി P S Divakaran, Sudha teacher, P R Gopinath, C R Ganesh, E D Ashalatha, T M C Rajan, K V Jain, N K Ashokan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലക്കി ഡിപ്പ് ക്വിസ് മത്സരവും നടന്നു.
നമ്മുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്താണ്? പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം നിലനിർത്തുക. മാർച്ച് 25-ാം തീയതി കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ച എന്താണ് സാമ്പത്തിക നയം, അത് പിൻവലിക്കണം. എന്താണ് സാമ്പത്തിക നയം? ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് എന്താണ് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം പെൻഷൻ പരിഷ്കരണവുമായി മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇപ്പോ ശമ്പളം പരിഷ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം കഴിഞ്ഞ കാലഘട്ടത്തിൽ റിട്ടയർ ചെയ്ത പെൻഷൻകാർക്ക് ലഭിക്കില്ല. അതാണ് ഈ ഉത്തരവിന്റെ മാനസം.